Vizhinjam സംഭവത്തിൽ സംഭവസ്ഥലത്ത് ഇല്ലാതിരുന്ന മെത്രാൻമാരുടെയും വൈദികരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പേരിൽ ചുമത്തിയിട്ടുള്ള കേസുകൾ അടിയന്തരമായി പിൻവലിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് കേരള ലത്തീൻ മെത്രാൻ സമിതി. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളി സമരം ഒത്തുതീർപ്പാക്കുന്നതിൽ സർക്കാരിന്റെ സമീപനവും നിലപാടുകളും നീതിപൂർവകമല്ലെന്നും കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
ജീവൽ പ്രശ്നങ്ങളെ മുൻനിർത്തി തീരവാസികൾ ഉന്നയിച്ച ന്യായമായ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാതെയും അംഗീകരിക്കാതെയും സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചത് പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തോളം മനുഷ്യോചിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയേണ്ടി വന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ ദയാരഹിതമായിട്ടാണ് പെരുമാറിയത്. നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടന്ന ഹിതകരമല്ലാത്ത സംഭവങ്ങളെയും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെയും സംബന്ധിച്ച് ദുരൂഹത നിലനിൽക്കുന്നതിനാൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിച്ച് അന്വേഷണത്തിന് വിധേയമാക്കുകയും സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യണമെന്ന് മെത്രാൻ സമിതിക്ക് വേണ്ടി പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിലും സെക്രട്ടറി ജനറൽ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തനും ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോയുടെ പേരിലും സഹായ മെത്രാൻ ബിഷപ്പ് ഡോക്ടർ ക്രിസ്തുദാസിന്റെ പേരിലും നീതീകരിക്കാനാവാത്ത വിധം നിരവധി കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജനാധിപത്യ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ അധികാരത്തിന്റെയും മറ്റു സംവിധാനങ്ങളുടെയും ദുരുപയോഗം ഈ സംഭവങ്ങളിലും കാണാൻ കഴിയുന്നുണ്ടെന്നും മെത്രാൻ സമിതി ചൂണ്ടിക്കാട്ടി. Shekinah News, Kochi.